അമ്മ വല്ലോം തരണേ. ആരാണ് പറയുന്നതെന്നറിയാം? നമ്മളാ കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടിക്ക് വേറെ ഗതിയില്ലാത്ത ഒരവസ്ഥയിലാണ്. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ലീഗിൻ്റെ പ്രതാപകാലമൊക്കെ പോയി. ഇനി പിണറായിയെ സ്തുതിച്ചുകൊണ്ട് നാല് വർത്തമാനം പറഞ്ഞാൽ ചിലപ്പോൾ അല്ല സീറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയാലോ. അപ്പോൾ ലീഗ് ഉടൻ തന്നെ ഡിസോൾവായി CPM ലയിക്കും എന്ന് നമുക്ക് കരുതാം, അല്ലേ? KT Jaleel വഴിയൊക്കെ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ അറിയുന്നുണ്ട്. അതിലും കൊച്ചു കള്ളൻ എല്ലാ പരിപാടികളും ഉണ്ടല്ലേ കയ്യിൽ. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാറ് ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറേ നാൾ മന്ത്രിയൊക്കെ ആയതല്ലേ, 10-30 കൊല്ലത്തോളം MP ഒക്കെ ആയില്ലേ. പിന്നെ ഈ പെൻഷൻ കൊണ്ടൊന്നും അല്ലല്ലോ നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ഏക്കർ കണക്കിന് വസ്തുവൊക്കെ ഇല്ലേ, അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കണമെന്നേ, അതല്ലേ നല്ലത്. ഇനിയുള്ള കാലം അടിച്ചു പൊളിച്ച് ജീവിക്കാനല്ലേ നിങ്ങൾക്ക് ഈ ഇത്രയും കണ്ടമാന സ്വത്തുക്കളൊക്കെ ഇല്ലേ. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ലീഗിലെ മറ്റുള്ളവരുടെ കാര്യം എന്ത് ചെയ്യും? അതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ആശങ്ക. മറ്റുള്ളവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ കഷ്ടമാണല്ലേ. ലീഗുകാർക്ക് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. UDF ഇനി ഒരു കാലത്തും അധികാരത്തിൽ വരാൻ പോടില്ലെന്ന് അവർക്ക് തന്നെ മനസ്സിലായി. കോൺഗ്രസ്സിന് 90ഓ 92 സീറ്റുകളൊക്കെയാണ് സാധാരണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്നത്. ജയിക്കുന്നതെന്ന് പറയുന്നത് 20 സീറ്റെങ്ങാനും ജയിച്ചാലായി. ലീഗ് തൊട്ടടുത്ത് തന്നെ ഉണ്ട് 18 സീറ്റുമായിട്ട്, 24 സീറ്റിലേ അവർ മത്സരിച്ചോളൂ. അവർക്ക് തന്നെ അറിയാം എന്ത് ചെയ്യണം. ഇനി CPM കൂടെ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം KM ഷാജിയൊക്കെ CPM എന്തുമാത്രം ചീത്തയാണ് വിളിച്ചിരിക്കുന്നത്. KM Shaji pot, MK Muneer CPM എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പുയ്യാപ്പിള എന്ന് നമ്മുടെ മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിനെ പറഞ്ഞില്ലേ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ, നിരവധി കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. നിങ്ങളെ പല ആളുകളും, നിങ്ങളിലുള്ളിലെ പല ആളുകളും കുലീബി സഖ്യമാണ് കളിക്കുന്നതെന്നുള്ളത് മുഖ്യമന്ത്രി pinarayi vijayan ഉം അന്നത്തെ പാർട്ടി സെക്രട്ടറി, മുൻ പാർട്ടി സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണനും അതുപോലെ പല പൗരപ്രമുഖരായിട്ടുള്ള നേതാക്കളുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റമുണ്ട്. ആകെ കുറച്ചിട്ടാവട്ടത്തിലുള്ള ലീഗിൻ്റെ വോട്ട് അതാണ് UDFന് കിട്ടുന്നത്. അങ്ങോട്ട് മലബാർ മേഖലയിൽ നോക്കിയാൽ UDFന് MLA-മാരേ ഇല്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ലീഗിൻ്റെ MLA-മാരാണ്. അതാണ് ഈ UDF MLA-മാരെന്ന് പറഞ്ഞ് നടക്കുന്നത്. ആ MLA-മാരെ കൊണ്ട് ഇവിടെ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് വെറുതെ ചുമ്മാ ചിരിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. കേരളത്തിൽ ഇടതുപക്ഷം വീണ്ടും വരും അധികാരത്തിൽ വരാനുള്ളത്. കാരണം ജനങ്ങൾക്കറിയാം ആരുടെ കയ്യിലാണ് ഖജനാവ് ഏൽപ്പിക്കേണ്ടതെന്ന്. ഒരിക്കൽ KM Muraleedharan അബദ്ധവശാ പറഞ്ഞാണെന്ന് തോന്നുന്നു, ഒരിക്കൽ പറഞ്ഞതാണ് പത്രസമ്മേളനത്തിൽ, നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. നിങ്ങളിനി എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയാലും ഞങ്ങളാണ് ഇനി അടുത്ത കൂടെ ഞങ്ങൾക്കാണ്.
അപ്പം ഞങ്ങളാണ് ഇനി ഇവ ഖജനാവ് കൈകാര്യം ചെയ്യേണ്ടത് എന്നൊരു വാക്ക് പറഞ്ഞു കെ മുരളീധരൻ. അപ്പോൾ ജനങ്ങൾക്ക് ഡൗട്ട് അടിച്ചു, നിങ്ങളാണല്ലേ ഇനിയിപ്പോൾ ഖജനാവ് കൈകാര്യം ചെയ്യുന്നത്, അപ്പം പിന്നെ അവർക്ക് തന്നെ വെച്ചു കൊടുക്കാം, അവർ തന്നെ കൈകാര്യം ചെയ്തോട്ട് എന്നുള്ള രീതിയായി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, ലീഗിനകത്ത് അബ്ദുൾ വഹാബ് അതുപോലെ തന്നെ പല പ്രമുഖരായ നേതാക്കളും ജലീലിനെ വഴി ഇടതുപക്ഷത്തേക്കൊരു എൻട്രി ഉണ്ടോ എന്നുള്ള രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. കാരണം നമുക്കറിയാം, ലീഗിനകത്തുള്ള MLA-മാർ അവരിൽ കുറഞ്ഞത് അവർക്ക് 26 സീറ്റൊന്നും വേണ്ട, അവർക്ക് ഒരു 15 സീറ്റ് കൊടുത്താലും അവർ തൃപ്തരാണ്. പക്ഷേ അവർക്ക് മന്ത്രിസ്ഥാനം വേണം. മന്ത്രിസ്ഥാനവും അധികാരവും ഇല്ലാതെ ഒരു പാർട്ടിക്ക് നിലനിൽക്കാൻ പറ്റില്ല. ഇടതുപക്ഷം നിലനിൽക്കും, വർഷങ്ങളോളം നിലനിൽക്കും. പക്ഷെ അതുപോലെയല്ല ലീഗ്. പവർ പൊളിറ്റിക്സിൻ്റെ ആളുകളാണ്. CPM അങ്ങനെയല്ല. CPM power പൊളിറ്റിക്സിൻ്റെ ആളുകളല്ല. അവരെത്ര കാലം പ്രതിപക്ഷത്ത് നിന്നാലും അവർക്ക് പഴകുന്തോറും വീര്യം കൂടുകയുള്ളൂ. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി പോലെയല്ല കോൺഗ്രസിൻ്റെ ലീഗും. കോൺഗ്രസ് രണ്ടാം തവണ അധികാരത്തിലില്ലെങ്കിൽ 8 നിലയിൽ പൊട്ടുമെന്നുള്ള K SUDHAKARAN തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുതന്നെയാണ് ലീഗിൻ്റെ അവസ്ഥ. അതിനേക്കാൾ ദുർഘടമാണ്. മാത്രമല്ല, ലീഗിൻ്റെ ഇപ്പോഴത്തെ ശോചനീയ അവസ്ഥ, ആ ഓട്ട അടയ്ക്കാൻ എന്തെങ്കിലും ചെയ്തേ മതിയാവൂ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.